വാത്തിക്കുടി പഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ സി എം പി ഇടുക്കി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. മുരിക്കാശ്ശേരി ടൗണിൽ സംഘടിപ്പിച്ച യോഗം സി എം പി ജില്ലാ സെക്രട്ടറി കെ എ കുര്യൻ ഉദ്ഘാടനം ചെയ്തു. തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചതിലുള്ള അഴിമതി, സ്ലോട്ടർ ഹൌസിനായി സ്ഥലമെടുത്തത് സംബന്ധിച്ചുള്ള അഴിമതി, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ റോഡ് കോൺക്രീറ്റിംഗ് മുതൽ ബോർഡുകൾ സ്ഥാപിച്ചതുവരെയുള്ളതിലെ അഴിമതി തുടങ്ങിയ വിവിധ കാരണങ്ങൾ ഉന്നയിച്ചാണ് സി എം പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ പല വികസന പദ്ധതികളും ഭരണസമിതി അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും സി എം പി നേതൃത്വം ആരോപിച്ചു. മുരിക്കാശ്ശേരി ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം സി എം പി ജില്ലാ സെക്രട്ടറി കെ എ കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
അത് പ്രസംഗിക്കുന്നതാരാണ്? കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഈ കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്. ആ മന്ത്രിസഭയിൽ ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി മന്ത്രിയായിരിക്കുന്ന റോഷി അഗസ്റ്റിൻ അടക്കമുള്ള ആളുകൾ പറയുന്നു, ഞങ്ങൾ ഈ രാജ്യത്ത്, ഈ നാട്ടിലെ സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാരോട് ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി ചോദിക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഈ നാട്ടിലെ പാവപ്പെട്ട കൃഷിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ, അവരുടെ ഭൂപ്രശ്നങ്ങൾ സംരക്ഷിക്കാൻ കഴിയാത്ത ആളുകളാണ്. പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ നാട്ടിൽ ഭൂപ്രശ്നം ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ തെരുവോരങ്ങളിലൂടെ സമരം നടത്തുന്നത്. ഞങ്ങൾ ഇവിടുത്തെ സി പി ഐ എമ്മുകാരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ബോധമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ ബോധ്യമുണ്ടെങ്കിൽ, രാഷ്ട്രീയ മര്യാദയുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള ഉളുപ്പുണ്ടെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളോട് പറയണം. സ്നേഹിതന്മാരെ, കഴിഞ്ഞ എട്ട് വർഷക്കാലമായി നമ്മുടെ ഇടുക്കി പോലുള്ള പ്രദേശത്തെ ഭൂപ്രശ്നം എന്തുകൊണ്ടാണ് ഇവർ പരിഹരിക്കാത്തത്?
വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് രാജിവെക്കുകയോ പഞ്ചായത്ത് ഭരണസമിതിയെ പിരിച്ചുവിടുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. C M P area secretary Aneesh Chenakkara അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു, ഗ്രാമപഞ്ചായത്ത് അംഗം ബിജുമോൻ തോമസ്, സി എം പി സംസ്ഥാന കമ്മിറ്റി അംഗം എൽ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.